കുടുംബവുമായി ഒന്നിച്ചെത്തി ഭക്ഷണം കഴിക്കാം, വേണമെങ്കിൽ മദ്യവും. കൊച്ചി ഇനി പഴയ കൊച്ചിയല്ല. വികസനത്തിൽ കേരളം കുതിക്കുകയാണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ഓരോ ദിവസവും ഇത്തരത്തിൽ അതിവേഗത്തിലാണ് കേരളം വികസിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇത്തരത്തിൽ ത്വരിതഗതിയിൽ വികസിക്കുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചിയാണെന്ന് നിസ്സംശയം നമ്മൾ പറയും. അതെ, കൊച്ചി തന്നെ. കൊച്ചി വേറെ ലെവൽ ആവുകയാണ്. പുറത്തുനിന്നുള്ള വിനോദസഞ്ചാരികൾക്കായിക്കോട്ടെ നാട്ടിലുള്ളവർക്കായിക്കോട്ടെ കൊച്ചി തരുന്ന വൈബ് അത് വേറെ തന്നെയാണ്. ദിനംപ്രതി എന്തൊക്കെ മാറ്റങ്ങളാണ് കൊച്ചിയിൽ സംഭവിക്കുന്നത് എന്നറിയണ്ടേ? രാത്രിയും ഉണർന്നിരിക്കുന്ന കൊച്ചിയുടെ രാവുകൾക്ക് റെസ്റ്റോ ബാറുകൾ നിറമേകുകയാണ്. നഗരത്തിൽ റെസ്റ്റോ ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണിപ്പോൾ. ഭക്ഷണവും മദ്യവും സംഗീതവും നൃത്തവും ഒരേ സമയം ആസ്വദിക്കാവുന്ന റെസ്റ്റോറന്റും ബാറും ചേർന്ന സംവിധാനമാണ് restobar എന്നത് എല്ലാവർക്കും അറിയാം. നിലവിലെ ബാർ ഹോട്ടലുകൾ തന്നെയാണ് റെസ്റ്റോ ബാറുകളും ഒരുക്കുന്നത് ഇപ്പോൾ. ബാർ ഹോട്ടലുകൾക്ക് നിലനിൽക്കാൻ എന്തൊക്കെ വെറൈറ്റികൾ കൊണ്ടുവരണം, എല്ലാവരെയും ആകർഷിക്കാൻ തക്ക എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരുക്കേണ്ടത്? കുറഞ്ഞ നാളുകൾ കൊണ്ട് ഈ ബാറുകളിൽ സ്ത്രീകളും കുടുംബങ്ങളും ഉൾപ്പെടെയുള്ള ഉപഭോക്താക്കൾ എത്തി നല്ല സർവീസും സുരക്ഷിതത്വവും ഉറപ്പുള്ള ഇടങ്ങളിലാണ് തിരക്ക് ഏറെയും. റെസ്റ്റോ ബാറിനായി പ്രത്യേകം സംവിധാനങ്ങൾ ഒരുക്കി മുഖം മാറുകയാണ് ബാർ ഹോട്ടലുകൾ തന്നെ. മദ്യം വിളമ്പുന്ന റെസ്റ്റോറന്റിനും പുൽത്തകിടിക്കും മറ്റും എക്സൈസ് വകുപ്പിൽ നിന്ന് പ്രത്യേകം ഫീസ് അടച്ച് അനുമതി വാങ്ങേണ്ടതുണ്ട്. എറണാകുളം നഗരം എടുക്കുകയാണെങ്കിൽ അവിടെ മാത്രം ഡസനിലേറെ റെസ്റ്റോ ബാറുകളാണ് പ്രവർത്തിക്കുന്നത്. I T കേന്ദ്രമായ കാക്കനാട് ചില ബാറുകളിലും സംവിധാനം ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തെ കൂടുതൽ പ്രമുഖ ബാർ ഹോട്ടലുകൾ റെസ്റ്റോ ബാറുകൾ തുറക്കാനുള്ള ഒരുക്കത്തിലുമാണ്. കെ ടി ഡി സിയുടെ കീഴിൽ ബിയർ പാർലർ ലൈസൻസ് മാത്രമുള്ള എറണാകുളം ബോൾഗാട്ടി പാലസ് ഹോട്ടലും ഇതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. കായലിന് നടുവിലെ മനോഹരമായ ഇവിടം ധാരാളം പേരെയാണ് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതീക്ഷയിലാണ് ഈ സംവിധാനങ്ങൾ ആരംഭിക്കുന്നത്. പതിനൊന്ന് മുതൽ പതിനൊന്ന് വരെ സാധാരണ ബാർ ഹോട്ടലുകളുടേതുപോലെ തന്നെ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ തന്നെയാണ് റെസ്റ്റോ ബാറുകളുടെയും പ്രവർത്തനം. മുമ്പ് ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർക്ക് മദ്യപിക്കണമെങ്കിൽ റെസ്റ്റോറന്റിൽ നിന്ന് ബാറിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. ഇതൊഴിവാക്കാനായാണ് ഈ സംരംഭങ്ങളുടെ തുടക്കം. അതുപോലെ തന്നെ വികസനത്തിന്റെ ഭാഗവുമാണിത്. നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ നടപ്പിലാകുന്നത്. ശാന്തമായ അന്തരീക്ഷത്തിൽ ഭക്ഷണവും ആവശ്യമുള്ളവർക്ക് മദ്യവും കഴിക്കാമെന്ന റെസ്റ്റോ ബാറിന്റെ സൗകര്യമാണ് കൂടുതൽ പേരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. ചില റെസ്റ്റോ ബാറുകളിൽ സപ്ലയർമാരായ സ്ത്രീകളും ജോലി ചെയ്യുന്നുണ്ട് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. മികച്ച സേവനവും സൗകര്യങ്ങളും നൽകിയെങ്കിലേ പുതിയ കാലത്ത് ബാർ ഹോട്ടലുകൾക്ക് നിലനിൽക്കാനാകൂ. പുതിയ തലമുറയും വിദേശത്തും വൻ നഗരങ്ങളിൽ ജീവിച്ചവരും മാത്രമല്ല, കേരളത്തിൽ ജീവിക്കുന്ന കൂടുതൽ ആളുകളും റെസ്റ്റോ ബാറുകളിലെ സേവനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബാർ ഹോട്ടൽ എന്നാൽ മദ്യപാന്മാർക്ക് മാത്രമുള്ള ഇടമെന്ന സങ്കല്പങ്ങൾ അപ്പാടെ മാറണം. അതാണ് പ്രധാന കാരണം. ഈ ആശയം ഉന്നയിച്ചിരിക്കുന്നത് squadron leader K B Padmadas ആണ്, സെക്രട്ടറിയാണ് കേരള ബാർ ഹോട്ടൽ അസോസിയേഷന്റെ. അപ്പോൾ ഇനി കൊച്ചിയുടെ മുഖം മാറുന്നത് നമുക്ക് നേരിൽ കണ്ടറിയാം.